കൊടുങ്ങല്ലൂരിൽ വീണ്ടും ഇലക്ട്രിക്കൽ വയർ മോഷണം. എരിശ്ശേരിപ്പാലം പണിക്കശ്ശേരി മുഹമ്മദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ നിന്നുമാണ് ഒന്നര ലക്ഷം രൂപയുടെ വയർ മോഷ്ടിച്ചത്. ഒന്നര മാസം മുൻപ് ഇവിടെ നിന്നും രണ്ട് ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക്കൽ വയറുകൾ മോഷണം പോയിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഇതുപോലെ തന്നെ എൻ്റെ പുതിയ വീട് പണിയുന്ന ഒരിതാണ്. അപ്പോൾ ഒരു രണ്ട് മാസത്തിന് മുമ്പ് കംപ്ലീറ്റ് വയറുകൾ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് അരിഞ്ഞെടുത്തുകൊണ്ട് പോവുകയും അത് കംപ്ലൈൻറ്റ് ആക്കിയില്ല നമ്മ. അതിൻ്റെ പേരിൽ ഇവിടെ ക്യാമറ സ്ഥാപിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ദേ ഇപ്പം ഇന്നലെ ഈ ആണ് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കംപ്ലീറ്റ് വയറ് ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ട് പോയേക്കണ്. അത് സി സി ക്യാമറയിൽ ഈ ആളെ കിട്ടിയിട്ടുണ്ട്. അത് എത്രത്തോളം ഇതാണെന്നറിയില്ല. നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിരവധിയായി ഇവിടെ നിന്ന് ട്രോളി സാധനങ്ങൾ എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ കള്ള കള്ള കള്ളന്മാരെ പിടിക്കാനുള്ളൊരിത് ഇതുവരെ പോലീസാണെങ്കിലും ആരാണെങ്കിലും ഇതാക്കിയിട്ടില്ല. അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് ഇതിൻ്റെ ഇതുള്ളത് നമുക്കറിയില്ല.
ഉദ്ദേശം എന്തോരം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു?
ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ സാധനങ്ങൾ പോയിട്ടുണ്ട് ഇപ്പോൾ.
ഇതേ തുടർന്ന് വീട്ടുടമ C C T V camera സ്ഥാപിച്ചു. ഇക്കഴിഞ്ഞ ദിവസം വീണ്ടും വയർ മോഷണം പോയി. സി സി ടി വി ക്യാമറയിൽ മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൊടുങ്ങല്ലൂർ police അന്വേഷണം ആരംഭിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
Ishara gold and diamonds ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.